താമരശ്ശേരി ബിഷപ്പിനെതിരെയുള്ള നികൃഷ്ടജീവി പരാമർശത്തിന് പിന്നാലെ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രാപ്പോലിത്തക്കെതിരെ വിവരദോഷി പരാമർശവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan. പുരോഹിതർക്കിടയിൽ വിവരദോഷികൾ ഉണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം. വീണ്ടും ഒരു പ്രളയം വരണമെന്നാണ് ഇക്കൂട്ടർ ആഗ്രഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പ്രളയം വന്നതുകൊണ്ടാണ് തുടർഭരണം ഉണ്ടായതെന്ന് കഴിഞ്ഞ ദിവസം കുറിലോസ് മെത്രോപ്പൊലിത്ത കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് മെത്രോപ്പൊലിത്തയെ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനവേദിയിൽ മുഖ്യമന്ത്രി നിശിതമായി വിമർശിച്ചത്.
താമരശ്ശേരി ബിഷപ്പിനെതിരെ മുൻപ് നടത്തിയ നികൃഷ്ടജീവി പരാമർശത്തിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയ്ക്കെതിരെ വിവരദോഷി പരാമർശം നടത്തിയത്.
പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
പിണറായി സർക്കാരിനെതിരെ മെത്രാപ്പൊലീത്ത കഴിഞ്ഞ ദിവസം ചില വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്നാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് സെക്രട്ടേറിയറ്റിൽ പുറത്തിറക്കിക്കൊണ്ട് മുഖ്യമന്ത്രി മെത്രാപ്പൊലീത്തയെ കടന്നാക്രമിച്ചത്.
നമ്മളാരും ഇവിടെ വീണ്ടും ഒരു പ്രളയം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
പുരോഹിതർക്കിടയിലും ചില വിവരദോഷികളുണ്ടെന്നും പ്രളയമുണ്ടായതാണ് തുടർഭരണത്തിന് കാരണമെന്ന് ഒരു പുരോഹിതൻ എഴുതിയത് കണ്ടുവെന്നും പറഞ്ഞാണ് മുഖ്യമന്ത്രി സർക്കാരിന്റെ പൊതുചടങ്ങിൽ മെത്രാപ്പൊലീത്തയ്ക്കെതിരെ ആഞ്ഞടിച്ചത്.
ഒറ്റക്കെട്ടായി നിന്നു. അതാണ്
ഭരണവിരുദ്ധ വികാരം നൽകിയ കനത്ത തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെയാണ് മുഖം രക്ഷിക്കുവാൻ കേന്ദ്ര സർക്കാരിനെ പഴിചാരി പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ പ്രകാശന ചടങ്ങ് നടന്നത്.
നമുക്ക് ലോകത്തിന് നൽകാൻ കഴിഞ്ഞ.
ഈ ചടങ്ങിനിടയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം.
കാരണം ഈ നാട് ജാതിഭേദവും മതദ്വേഷവുമില്ല.
മതപുരോഹിതനെതിരെ മുഖ്യമന്ത്രി നടത്തിയ ഹീനമായ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം അലയടിക്കുകയാണ്. Jaihind news, തിരുവനന്തപുരം.
നമ്മളാരും ഇവിടെ.